വയനാട്ടിലേക്ക്. പുൽപ്പള്ളിയിൽ ഒരു സ്പെഷ്യൽ വീടുണ്ട്. വീടിന്റെ ചുവരുകളിലാകെ ചിത്രങ്ങളാണ്. കബനിഗിരി നിർമ്മല സ്കൂളിലെ അധ്യാപകനായ ബിനുവും കുടുംബവുമാണ് അവധി ദിവസങ്ങളിൽ വീടിന്റെ ചുവരുകൾ ഇങ്ങനെ വർണ്ണക്കാഴ്ചകൾ കൊണ്ട് മനോഹരമാക്കുന്നത്. ആ വീട്ടിലേക്ക് നമുക്കൊന്ന് പോയി വരാം സുർജിത്തിന്റെ കൂടെ.
ഇന്നത്തെ റൈഡിംഗ് റിപ്പോർട്ടറുടെ യാത്ര ഒരു സ്ഥലത്തെ കാണിക്കാനല്ല. ഞാൻ നിൽക്കുന്നത് പുൽപ്പള്ളിയിലാണ്. പുൽപ്പള്ളിയിൽ ഒരിടത്തേക്ക്, ഒരു പ്രത്യേകതയുള്ള ഇടത്തേക്കാണ് നമ്മൾ പോകുന്നത്. സ്വന്തം വീടിന്റെ ചുവരുകളെ ക്യാൻവാസ് ആക്കി മാറ്റിയ ഒരു ചിത്രകലാധ്യാപകനും കുടുംബവുമുണ്ട് വയനാട് പുൽപ്പള്ളി കേളക്കവലയിൽ. ബിനുമാഷിന്റെ വീട്ടിലേക്കാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. അങ്ങനെ നമ്മൾ ബിനുമാഷിന്റെ വീട്ടിലെത്തി. ബിനുമാഷിന്റെ വീട് ഒരു ക്യാൻവാസ് ആണെന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ. ഇവിടെ നമ്മളെ സ്വാഗതം ചെയ്തത് തന്നെ പഞ്ചവർണ്ണക്കിളി, തത്ത, മയില്, വേഴാമ്പല്, അങ്ങനെ എല്ലാം വീടിന്റെ മുൻഭാഗത്ത് ഇങ്ങനെ വരച്ചു വെച്ചിരിക്കുകയാണ്. ബിനുമാഷ് മാത്രമല്ല വരയ്ക്കുന്നത്, കുടുംബത്തിലെ എല്ലാവരും വരയ്ക്കും. ഭാര്യയും 3 മക്കളുമാണ് അദ്ദേഹത്തിനുള്ളത്. എല്ലാവരും വരയ്ക്കും എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. നമുക്ക് വീടിന്റെ അകത്തേക്ക് പോവാം. മാഷേ
യെസ്, നമസ്കാരം നമസ്കാരം.
നമസ്കാരം. എന്താ ഈ വരകൾ നടക്കുന്നുണ്ടോ?
മരങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ, ഒരു നിമിഷം പാഴാക്കുന്നില്ല, വര പൂർണ്ണമായി നടന്നുകൊണ്ടിരിക്കുന്നു.
അതെ, അല്ല, ലീവ് ദിവസങ്ങളിൽ ഇതാണ് പരിപാടി.
അതെ, അവധി ദിവസം ഇതാണ് പരിപാടി.
അവധി ദിവസങ്ങളിൽ.
നമുക്കിന്ന് അകത്തേക്ക് കിടക്കാം.
ആയിക്കോട്ടെ, ശരി.
ശരി. ബിനുമാഷ് കബനിഗിരി നിർമ്മല സ്കൂളിലെ ചിത്രകലാധ്യാപകനാണ്. ഇപ്പോൾ തന്നെ നമുക്ക് കയറുമ്പോൾ തന്നെ കാണാം ചുമരിൽ മൊത്തം ചിത്രങ്ങളാണ്. ഇടയ്ക്ക് ഈ അവധി ദിനങ്ങളിലൊക്കെ ഇവർ പ്രയോജനപ്പെടുത്തി കുടുംബം ഒന്നടങ്കം ചിത്രം വരൽ ഇങ്ങനെ വ്യാപൃതരാകുന്നൊരു സ്ഥിതിയുണ്ട്. നമുക്ക് മൊത്തം കാണാം, ഇവിടെ ആകെ ചിത്രങ്ങളാണ്, എവിടെ തിരിഞ്ഞാലും ചിത്രങ്ങൾ, നടക്കുന്നിടത്തൊക്കെ ചിത്രങ്ങളാണ്. ഈ കൊച്ചു വീട്ടിലങ്ങനെ ചിത്രങ്ങൾ നിറഞ്ഞിരിക്കുന്ന കാഴ്ച. അതാ ഒരു കാട്ടുകൊമ്പൻ ഇല്ലിക്കാട്ടിനുള്ളിൽ. വയനാട്ടിലെ ആനകളെ കുറിച്ച് പ്രത്യേകം പറയണ്ടല്ലോ, മൊത്തം ആനകളുടെ കളിയാണുള്ളത്. അതിലിടയ്ക്ക് അങ്ങനെ ഒരു കാഴ്ച ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. നമുക്ക് നേരെ അടുക്കളയിലേക്ക് അങ്ങോട്ട് വിടാം. അടുക്കളയിൽ ഇതാ ഒരു മനോഹരമായ ചിത്രം വരച്ചു വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരാൾ പാചകം ചെയ്യുന്നുണ്ട്. ബിനുമാഷിന്റെ ഭാര്യ ഷിനി ബേബിയാണ്. മാഷ് ഈ വീട് ക്യാൻവാസ് ആക്കാനുള്ള ഒരു തീരുമാനം എടുത്തത് എന്തുകൊണ്ടാണ്?
ഞാൻ ഇവിടെ ഈ സ്ഥലം വാങ്ങിക്കഴിഞ്ഞപ്പം ഞാൻ പുതിയ സ്ഥലത്തേക്ക് വന്നതാണ്. അപ്പം നമ്മളൊരു അഡ്രസ്സ് ചെയ്യുക എന്ന് വെച്ചാൽ നമ്മളുടെ ഈ ചിത്ര വീട് ആ ഒരു കൺസെപ്റ്റ് വരുക വെച്ചാൽ ആരോടും പറയണ്ട, ഇത് എൻ്റെ വീടാണെന്ന് ആരോടും പറയാതെ ഈ ഒരു പടം വരച്ച വീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർക്ക് മനസ്സിലാവും ഇത് എൻ്റെ വീടാണെന്ന്. അതിന് ആ ഒരു കൺസെപ്റ്റിലാണ് ഞാനിങ്ങനെ തുടങ്ങിയത്.
എന്തായാലും നമുക്ക് ആ വീടിന്റെ അകത്തേക്ക് പോവാം. ഒരു മുറിയാണ്. ആ മുറിയിൽ ഒരു കൊച്ചു വീടാണ്. ആ കൊച്ചു വീട്ടിലൊരു മുറിയാണ്. ആ മുറിയിൽ അവിടെ വര നടക്കുന്നുണ്ട് എന്നുള്ളതാണ് മാഷു പറയുന്നത്.
ഞാൻ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് പഠിക്കുന്നത്, വിജയയിൽ. ഞങ്ങളെല്ലാവരും നേരത്തെ മുതലേ വരയ്ക്കാൻ തുടങ്ങുമായിരുന്നു. വരയ്ക്കാനുള്ള പ്രചോദനം എന്താണെന്ന് വെച്ചാൽ ഞാൻ ജനിച്ചപ്പോൾ മുതലേ കാണുന്നത് പപ്പയും മമ്മിയും ഒക്കെ വരച്ച് തുടങ്ങുന്നതാണ്. പിന്നെ അതേപോലെ തന്നെ ഞങ്ങൾക്ക് വരയ്ക്കാൻ ഭയങ്കര താല്പര്യമാണ്. ബാക്കിയുള്ള കാര്യത്തിനെക്കാട്ട് കൂടുതൽ ഞങ്ങൾ സമയം ചിലവഴിക്കുന്നത് വരയ്ക്കാനൊക്കെയാണ്.
എനിക്ക് ആദ്യം വരയ്ക്കാൻ വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. ചെറുപ്പം തൊട്ടേ ഞങ്ങൾ കണ്ടു തുടങ്ങിയത് ഈ പെയിൻറ്റ്, ബ്രഷ് ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എനിക്ക് ചെറുതായിട്ടൊരിഷ്ടം തോന്നി ഇങ്ങനെ വരയ്ക്കാനായിട്ട്. ആദ്യം വലിയ ഇഷ്ടമല്ലായിരുന്നു, പിന്നെ അങ്ങ് വരയ്ക്കാൻ തുടങ്ങി. പിന്നെ അതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ പറ്റി, ഏതൊക്കെ കളർ മിക്സ് ചെയ്യുമ്പോഴാണ് ഇന്ന കളർ കിട്ടുന്നത്, അങ്ങനെയൊക്കെ അറിയാൻ തുടങ്ങി.
എവിടെ പഠിക്കുന്നത് മോൻ?
ഞാൻ സെൻറ്റ് ജോർജിൽ.
അത് ശരി. വീട്ടിലെല്ലാവരും വരയ്ക്കും അല്ലേ?
ആ, എല്ലാവരും വരയ്ക്കും.
ആരൊക്കെയാ വരയ്ക്കുക?
എൻ്റെ അപ്പ വരയ്ക്കും, അമ്മ വരയ്ക്കും, ചേച്ചി രണ്ടുപേരും വരയ്ക്കും, പിന്നെ ഞാനും വരയ്ക്കും.
ആഹാ. വരയ്ക്കുമ്പോ എന്താ തോന്നുക? സന്തോഷാണോ, ഹാപ്പിയാണോ വരയ്ക്കുമ്പോ?
ആ.
എനിക്ക് വരയുമായിട്ട് ബന്ധമുള്ള ഒരാളൊന്നും ആയിരുന്നില്ല. കല്യാണത്തിന് മുമ്പ് ഒരു കാര്യം പോലും വരയ്ക്കാൻ അറിയൊന്നുമില്ലായിരുന്നു. പിന്നെ കല്യാണം കഴിഞ്ഞ് ഇവിടെ വന്നതിന് ശേഷം എവിടെ നോക്കിയാലും വരയും, എവിടെ നോക്കിയാലും ചിത്രങ്ങളും, എവിടെ നോക്കിയാലും കളറും, ഈ ഒരു ലോകം മാത്രമാണ് എപ്പോഴും കാണുന്നത്. അങ്ങനെ എനിക്ക് ഒരാഗ്രഹം തോന്നി, ഒന്ന് വരച്ചാലോ. അപ്പോൾ ഒരു ദിവസം ഞാനിങ്ങനെ ചേട്ടയോട് പറഞ്ഞപ്പോൾ ചേട്ടായി എൻ്റെ അടുത്ത് ബ്രഷ് എടുത്ത് തന്നു, പെയിൻറ്റും തന്നിട്ട് എന്നോട് പറഞ്ഞു നീ വരച്ചോ. അപ്പോൾ അങ്ങനെ ആ ഒരു കോൺഫിഡൻസിൽ ഞാനങ്ങ് ചെയ്തു. അപ്പോൾ ചേട്ടായി എൻ്റെ അപൂർണതകളെല്ലാം പൂർണ്ണമാക്കി ഇങ്ങനെ മുന്നോട്ടേക്ക് കൊണ്ടുവന്ന് കൊണ്ടുവന്ന് അത്യാവശ്യം ഇപ്പം ഒരു നല്ല രീതിയിൽ ചിത്രം വരയ്ക്കുന്ന ഒരു ചിത്രകാരിയായി ഞാൻ മാറി.
ഞാൻ കൊറോണ കാലഘട്ടത്തിൽ ക്ലാസ് എടുക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഇത് കൊടുത്താണ് ചെയ്തത്. കാരണം ഓൺലൈൻ ക്ലാസ് എടുക്കാൻ നേരത്തെ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് കരുതി അതിനു വേണ്ടിയിട്ട് മാത്രം ചെയ്തൊരു സംഭവമാണ് ഈ വാള് ഇങ്ങനെ ഈ കളർഫുള്ളാക്കിയ. അതിന് മുമ്പിൽ ക്ലാസ് എടുക്കുമ്പോൾ കുട്ടികൾക്ക് ഒരു കൗതുകമായി. ആ കൗതുകം എനിക്കൊരു പോസിറ്റീവായി. അങ്ങനെ ഫോട്ടോയിലൊക്കെ നല്ല കളർഫുള്ളായിട്ട് കാണുമ്പോൾ പിള്ളേർ സാറേ ഇത് എവിടെ എവിടെയെന്ന് ചോദിച്ചാൽ നമ്മളോട് ചോദിക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു സന്തോഷം, ഉള്ളിൻ്റെ ഉള്ളിലൊരു സന്തോഷം. അതിനാണ് ഈ ഒരു കോർണറിനെ ഉപയോഗിച്ചത്.
സന്തോഷം മാത്രം കിട്ടുന്ന ഒരു ചിത്രവീട്, അതാണ് പുൽപ്പള്ളിയിലെ ബിനുമാഷിൻ്റെ ഈ വീട്. മറ്റൊരു കാഴ്ചയിലേക്ക് റൈഡിംഗ് റിപ്പോർട്ടർ യാത്ര തിരിക്കുകയാണ്. മനു ദാമോദരനൊപ്പം സുർജിത് അയ്യപ്പത്ത്, 24 വയനാട്.
ബിനുമാഷിൻ്റെ വീടിനൊരു അടയാളമേ ഉള്ളൂ, ചിത്രങ്ങളുള്ള ആ വീട്. അത് ഒരു വെറൈറ്റിയായ ഒരു ആശയമായി തോന്നുന്നു. കാരണം വഴി പറഞ്ഞു കൊടുക്കാനൊന്നും ഒരു പാടില്ല. ഇപ്പോൾ തന്നെ നമ്മുടെ കമൻറ്റ് ബോക്സ് വന്ന് കേളക്കവലയിലാണ് ഈ വീട്, ബിനുമാഷിന് അഭിനന്ദനങ്ങൾ, ഞാൻ ഈ വീട് കണ്ടിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുന്ന ഒരു ഇടമാണ്. മാത്രമല്ല വീട്ടിലെ എല്ലാ ഭിത്തിയും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചിത്രങ്ങൾ മാറ്റി മാറ്റി വരയ്ക്കുമ്പം എല്ലാം ഒരു പുതുമ എപ്പോഴും നിലനിർത്തും. അതൊരു പോസിറ്റീവ് ഫീൽ തന്നെയാണ്. മനോഹരമായി ചിത്രം വരയ്ക്കുന്ന ഒരു കുടുംബം ആകെ എല്ലാവരും നല്ല വര. അപ്പോൾ അതിങ്ങനെ ഇനിയും തുടരട്ടെ, കൂടുതൽ ഭിത്തികൾ കൂടുതൽ മനോഹരമായി ആ വീട് മാറട്ടെ.